Registered തപാൽ, സ്പീഡ് പോസ്റ്റ്, പാഴ്സൽ ഇവയൊക്കെ ഒന്ന് ചെയ്തെടുക്കണമെങ്കിൽ കഷ്ടപ്പാടാണല്ലേ? അതിന്റെ പിന്നാലെ ഇറങ്ങി സമയം അങ്ങ് പോകും. എന്നാൽ ഇനി പോസ്റ്റൽ വകുപ്പിന്റെ ഈ സർവീസുകൾ ഇനി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. ഇതിനായി തപാൽ വകുപ്പിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. ഏത് സർവീസാണോ ബുക്ക് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ ബന്ധപ്പെട്ട പോസ്റ്റ്മാന് സന്ദേശം ലഭിക്കും. പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പെട്ടി ശേഖരിക്കും. തപാൽ വകുപ്പ് ഇതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കും. പുതിയ സർവീസുകൾ നിലവിൽ ഉപയോഗിക്കുന്ന TCSന്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പ് തന്നെ വികസിപ്പിച്ച സോഫ്റ്റ്വെയർ വരുന്നതോടെയാണ് ഉപയോക്താക്കൾക്കിത് ലഭ്യമാകുക. പുതിയ പരിഷ്കാരത്തോടെ രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റി എന്നതിന്റെ തെളിവായി ഉൾപ്പെടുത്തുന്ന അക്നോളജ്മെന്റ് കാർഡ് ഇല്ലാതാകും. ഇതിനു പകരമായി 10 രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറി നിലവിൽ വരും. നിലവിൽ സ്പീഡ് പോസ്റ്റ് സർവീസിന് മാത്രമാണ് POD ഉപയോഗിക്കുന്നത്. ഇതിനിടെ ഒരു മണി ഓർഡർ ഫോമിൽ അയക്കാവുന്ന തുക 5000-ൽ നിന്ന് 10,000 ഉയർത്തിയിട്ടുമുണ്ട്. തപാൽ ഉരുപ്പടികൾ എത്തിയതായുള്ള സന്ദേശം മേൽവിലാസക്കാരനും കൈമാറിയതായുള്ള സന്ദേശം അയച്ചയാൾക്കും കൃത്യമായി ലഭിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി രണ്ടു പേരുടെയും മൊബൈൽ നമ്പർ ഇനി മുതൽ നിർബന്ധമാക്കാനാണ് തീരുമാനം. കടലാസിൽ ഒപ്പിട്ട് ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചർ സംവിധാനത്തിലേക്കും മാറും. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്തില്ലെങ്കിൽ വീട് ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചാൽ അതിന് തെളിവായി മേൽവിലാസക്കാരന്റെ അടഞ്ഞ വീടിന്റെ ഫോട്ടോ ഡെലിവറി സ്റ്റാഫ് ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. മേൽവിലാസക്കാരൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളാണ് ഉരുപ്പടി കൈപ്പറ്റുന്നതെങ്കിൽ ആ ആളിന്റെ ഫോട്ടോ എടുക്കുന്ന രീതിയും വൈകാതെ തപാൽ വകുപ്പ് നടപ്പിലാക്കും.